ഹായ്, അസ്സലാമു അലൈക്കും. ഇതൊരു ഷറാറ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി കസ്റ്റമർ തന്നെ കൊണ്ടു തന്ന ക്ലോത്താണിത്. കോട്ടൺ ക്ലോത്തിൽ റെഡിലും ഗോൾഡനിലും എംബ്രോയ്ഡറി ചെയ്ത ഒരു ക്ലോത്താണ്. ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണുള്ളത്. സ്ലീവ് കൊടുത്തിട്ടില്ല, വി ഷേപ്പ് നെക്കാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ഷാളും കൊടുത്തിട്ടുണ്ട്. അത് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഷാൾ അവർ ആവശ്യപ്പെട്ടിരുന്നില്ല. ചെയ്ത് കഴിഞ്ഞപ്പോൾ എന്തായാലും അതിനൊരു ഷാളും കൂടി കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഭംഗി ഉണ്ടാവും എന്ന് തോന്നി. അതുകൊണ്ട് ആ ഒരു ഷാള് അവർ പറയാതെ തന്നെ ചെയ്തതാണ്. ഇത് വരുന്നത് അതിൻ്റെ പാൻറ്റാണ്. ഇട്ട് കഴിഞ്ഞപ്പോൾ പ്രതീക്ഷിച്ചതിലും നല്ല ഭംഗിയുണ്ട്. കസ്റ്റമർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ട്. നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ അവരെ അഭിപ്രായം കേൾക്കുമ്പോൾ നമുക്ക് കൂടുതലൊരു സന്തോഷം ഉണ്ടാകുന്നത്. അത് സ്റ്റിച്ച് ചെയ്യുന്ന എല്ലാവർക്കും അതങ്ങനെ തന്നെയാണെന്നാണ് എൻ്റെ വിശ്വാസം. ഇതേപോലുള്ള ഡ്രസ്സ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. സെയിം ക്ലോത്ത് കിട്ടിയെന്ന് വരില്ല. ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ക്ലോത്ത് വരുന്നതിന് ആ ഒരു ക്ലോത്തിൽ ചെയ്തിട്ട് അയച്ചു തരും. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കസ്റ്റമർ അയച്ചു തന്ന പിക്ക്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching.